അണ്ണാ, ഈ കോട്ട് സൂട്ടൊക്കെ ഇട്ട് എങ്ങോട്ടാണ് പോണത്?
ഓ, നമ്മളെ ജംഗ്ഷനിലെ ബാങ്കില്ലേടാ, അവിടെ പുതിയ അക്കൗണ്ട് എടുത്താലേ ഇരുപത്തയ്യായിരം രൂപ ലോൺ കൊടുക്കുമെന്ന് പറയുന്ന കേട്ട്.
ഓ, ആ, ഛേ,
നീ കൂടെ വാ, നമുക്കൊന്ന് പോയിട്ട് വരാം, വാ.
ആ പരിപാടി കൊള്ളാലോ അണ്ണാ.
എടാ നീ കൂടെ വാടാ,
അണ്ണാ ഇന്നിപ്പോ സമയമില്ലണ്ണ, നാളെ ആവട്ടെ അണ്ണാ. അണ്ണാ ഒന്ന് അണ്ണാ ഒന്ന് ക്ലിയർ ആയിട്ട് നോക്കിയിട്ട് വൈകിട്ടൊന്ന് പറയുമോ അണ്ണാ?
വെറുതെ കിട്ടുന്ന പൈസ അടയ്ക്കൊന്നും വേണ്ട. ഓ ശരി ശരി, ഉറപ്പായിട്ടും വിളിക്കാം.
ആ ഓക്കെ അണ്ണാ, ഓക്കെ.
സാറിൻ്റെ ലോണെല്ലാം അപ്രൂവലായിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകത്ത് ക്യാഷ് സാറിൻ്റെ അക്കൗണ്ടിലേക്ക് വരും.
Okay sir, thank you.
Okay okay ശരി.
എൻ്റെ ഗുരുവായൂരപ്പാ.
അണ്ണാ അണ്ണാ മാനേജർ വരണം, മാനേജർ.
ആ ഡേയ്
Good morning madam.
Good morning.
Madam, പിന്നെ പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്താലേ ഇരുപത്തയ്യായിരം രൂപ ലോൺ കൊടുക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ മാഡം?
ഉം. ഉം. ശരിയാണ്. ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ?
ഓ, എല്ലാ വണ്ടിയിലുണ്ട്.
Aadhaar card, ration card, PAN card, ഇതാണ് പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിലേക്ക് വേണ്ടിയുള്ള documents.
oh ഓ ഓ ആ,
Sir N R I ആണോ അതോ ബിസിനസ് ആണോ?
ബിസിനസ്.
പരിചയപ്പെടുത്താൻ ഒരാളും കൂടി വേണം കേട്ടോ.
എന്താ മാഡം?
പരിചയപ്പെടുത്താനേ ഒരാൾ കൂടെ വേണം.
ആ ആ ആ ആ ആ ആ പുരുഷോത്തമ മാമ, പുരുഷോത്തമ മാമ ഇങ്ങോട്ട് ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് മാഡത്തിൻ്റെ അടുത്ത്.
മാറ എന്തോര്.
എനിക്ക് ലോൺ എടുക്കാനാണേ, ആരെങ്കിലും ഒരാൾ വേണോന്ന് എന്നെ അറിയാന്നുള്ള.
ആ അങ്ങനെ വഴിക്ക് വാ.
വാ വാ വാ
ആ നീ വാ, ഞാൻ പറയാം.
സാറേ, മേഡം, മാമ, പുരുഷോത്തമ മാമ എന്നെ പരിചയപ്പെടുത്തും. ഇരിയാ ഇരിയാ.
സാറേ, മേഡം, മുഖസ്തുതി പറയണമെന്ന് കരുതരുത്, നല്ല പയ്യനാ.
ഇത് മാരേജ് ബ്യൂറോ അല്ല, ബാങ്കാണ്.
അതെ അതെ അതെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. എടാ, എത്ര അംഗങ്ങളുണ്ട് എൻ്റെ കുടുംബത്ത്?
നമ്മൾ നാല് പെണ്ണും രണ്ടാണും.
ആറുപേരടങ്ങുന്ന കുടുംബത്തിൽ അംഗമാണ് ഈ രാജേഷ്.
യാ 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 യാ
ഇവൻ വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് തൊണ്ട് തല്ലാൻ പോവും. ഈ അഴിയ തൊണ്ടൊക്കെ ചുമക്കുന്നതാരാ? ഇവൻ.
മാമ, മാമ, അതെ മാമ,
ഇത് ചുമന്നുകൊണ്ട് വരുമ്പോഴത്തേക്ക് എന്തൊരു നാറ്റമെന്നറിയാം. ഒരാഴ്ചത്തേക്ക് അവൻ്റെ അടുത്ത് പോകാൻ പറ്റത്തില്ല. എൻ്റെ പുള്ളി അത്രയ്ക്ക് നാറ്റമാണ്. അതൊക്കെ പോട്ട്, വേറൊരു കാര്യം, ഈ നാല് പേര് അല്ല ആറ് പേര്, ആറ് പേരും കൂടെ പണിക്ക് പോണോണ്ട് ഈ വീട്ടിൽ പട്ടിണിയില്ല.
മാമ മാമ മാമ, അവർക്കതൊക്കെ മനസ്സിലായി മാമ.
ആ മനസ്സിലായി മനസ്സിലായി. ഈ ഇടയ്ക്ക് ഞാൻ ഇവൻ്റെ വീട്ടിൽ പോയിരുന്നു സാറേ. മേഡം, ഇവൻ്റെ അമ്മയുടെ ഒരു സ്നേഹപ്രകടനം അസാധ്യമായിരുന്നു. ആ പ്രകടനത്തിലൂടെയാണ് ഇവൻ ഇവിടെ എത്തിയത്.
ആ തള്ള വരുമ്പേ തീർക്കട്ടെ. അമ്മാമ, ഇന്നലത്തെ മീൻകൂട്ടാനൊന്നും ഇല്ലേ പഴയത്?
ഞാൻ രാവിലെ പോയപ്പോ നിനക്കൊരു ചട്ടി പഴി തന്നിട്ടല്ലേടാ പോയത്.
ഈ അമ്മയും മോനെയും കൊണ്ട് ഞാൻ തോറ്റു.
പിന്നെ എന്തിനാടാ എനിക്കുള്ള പഴിയും കൂടെ എടുത്ത് കുടിക്കണത്?
ഞാൻ എൻ്റെ തല ചടിക്കാൻ എവിടെയെങ്കിലും പോണേ,
നായടാ മോനെ, എണിച്ചു പോടാ.
അടിക്കില്ല, അടിക്കില്ല അമ്മ.
എന്തൊരു ചെയ്യുമെന്ന് പറ.
വേലയ്ക്കും പോവൂല, കൂലിക്കും പോവൂല. ഏ,
പറ.
പോയി തൊണ്ടു വാരിക്കൊണ്ട് വാടാ.
ഓ ഓ തള്ള പഴഞ്ഞു പിടിക്കാനും സമയമില്ല.
അണ്ണാ ഒരു വീട് ഞാൻ അണ്ണാ.
എച്ചു പോടാ, കൊച്ചു പയ്യനല്ലേടാ നീ, ബീഡി വലിക്കാറായോടാ? നിന്റെ വീട്ടുകാർ അറിഞ്ഞാ ഇനിയിപ്പോ എന്തെല്ലാം പറയുമെന്നറിയാം. അവൻ ബീഡിയും ചോദിച്ചു വന്നേക്കുന്നു. എന്നാ പിടി നിന്റെ ബീഡി. ഇനി മേലെ എൻ്റെ അടുത്ത് ചോദിക്കരുത്, പറഞ്ഞേട്ടാ.
അണ്ണാ ദോ വരണണ്ണ, മാറ്റിക്കോ മാറ്റിക്കോ.
ആ നിങ്ങളുടെ ഇരിക്കായിരുന്നാ? ഡേയ് വല്ലണ്ടാ വലിക്കേ?
നമ്മളെ ഒന്നുമില്ല. ഉം, നിന്റെ വീട്ടിൽ നടന്ന സംഭവമൊക്കെ നമ്മൾ കണ്ട്.
അതൊക്കെ പോണേ. എടാ ഉണ്ടെങ്കിൽ ഒരു പീടി താളാ വലിക്കേ, നിന്റെ കാണാതിരിക്കൊന്നുമില്ല.
നമ്മളെ ഒന്നുമില്ല.
ഇവിടെ താളടാ.
നിന്റെ വല്ല ഇരിക്കണേടാ.
എൻ്റെ ഒന്നുമില്ല അണ്ണാ.
കൊച്ചു കള്ളാടാ എറാ കേട്ട് ആ പിടിപ്പി വെച്ചിട്ട് ഇല്ലെന്ന്. കള്ളന്മാര് എന്തും കൂടെ ഒറ്റയ്ക്കൊന്ന്. തീപ്പട്ടിയിട് തീപ്പട്ടിയിട് തീപ്പട്ടിയിട്. അയ്യോ അമ്മച്ചി. ഞാൻ എന്താ വൈകിട്ട് നോക്കിയടാ നിന്നെയൊക്കെ. എവിടെ എവിടെ പോയി?
നമ്മളെ ജംഗ്ഷനിലുള്ള ബാങ്കില്ലേ, അവിടെ പുതിയതായിട്ട് അക്കൗണ്ട് എടുക്കുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ ലോണ്.
ഓ
നിനക്ക് അത് വല്ലതും പോയി എടുത്തൂടെ?
എന്റെ പട്ടിക്ക് വേണം
പട്ടിക്ക് വേണോ പൂച്ചയ്ക്ക് വേണോ? ദാ ഇവന്റെ മാമ ഇന്നലെ പോയി എടുത്തു.
തന്നെടാ.
അങ്ങേരതോ ഇരുപത്തയ്യായിരം രൂപ മേടിച്ച് പണിക്കും പോകാണ്ടതോ വീട്ടിൽ പോയി കിടക്കണം.
ഏ നമ്മളെ ബുക്കിലെ ബാങ്കല്ലേ, അതിലൊന്നും ഒരു കാര്യവുമില്ല.
ഓ
ഓ, നക്കി തിന്നാൻ നല്ലിപ്പില്ലെങ്കിലും അവൻ്റെ ഒരു പണവ്.
കോപ്പിലെ ലോണ്.
നിനക്ക് പോയി ചത്തൂടെ? ആയിക്ക പന്നിടാ.
ഡേയ് മുക്കോട്ട് പോകല്ലേ, ഞാൻ വരുന്നു.
കേറി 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 കേറി. ഓ.
മേഡം, എൻ്റെ ചെറുക്കന് ലോൺ കിട്ടൂല്ലേ?
ഉം, ലോണൊക്കെ കൊടുക്കാം.
ആ
ജോലി ഏതായാലും പ്രശ്നമൊന്നുമില്ല.
ആ
ലോൺ കറക്റ്റായിട്ട് അടച്ചാൽ മാത്രം മതി.
ഓ <laughs> മതിയല്ല അല്ലേ? എങ്ങനെയുണ്ടോ മോനെ മാമൻ്റെ പരിചയപ്പെടുത്തൽ?
ഇതൊരു വല്ലാത്ത പരിചയപ്പെടുത്തലായി പോയി എൻ്റെ മാമാ.